ശിക്ഷയിൽ ഇളവാവശ്യപ്പെടുമെന്ന് പ്രതിഭാഗം അഭിഭാഷകർ പ്രതികരിച്ചു.
ഞങ്ങൾക്ക് ഈ കോടതിയോടും ജുഡീഷ്യൽ സിസ്റ്റത്തിനോടും ബഹുമാനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറഞ്ഞ, ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ജഡ്ജ്മെൻറ്റിനോട് ബഹുമാനിക്കുന്നു. പക്ഷെ ഒരു കാര്യം, 7 മുതൽ 10 വരെ പ്രതികൾക്ക് കൊടുത്ത നീതി 5ഉം 6ഉം പ്രതികൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. യാതൊരു തെളിവുമില്ല. ഇന്ന് ഞാൻ കോടതിയിൽ പറയാൻ പോകുന്ന പ്രൊപ്പോർഷനേറ്റ് ജഡ്ജ്മെൻറ്റ് വേണം, സെൻറ്റൻസിങ് വേണം, ഓരോരുത്തരുടെ പ്രവൃത്തിക്കനുസരിച്ച്. അറിയാലോ, കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പറഞ്ഞു, ചത്ത പശുവിൻ്റെ പിന്നെ ജാതകം നോക്കേണ്ട കാര്യമുണ്ടോ?
മെറിറ്റ്സിലോട്ട് നമ്മൾ ഇന്ന് പോകത്തില്ല. ഇത് പ്രതികൾക്ക് അവർക്ക് ശിക്ഷയ്ക്ക് എന്തെങ്കിലും ഇളവ് കിട്ടാനുള്ള മാർഗമുണ്ടോ, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള എന്തെങ്കിലും കാരണം, ഇപ്പോൾ പേഴ്സണലാവാം, വയ്യായികയായിരിക്കാം, വീട്ടുകാരുടെ ബുദ്ധിമുട്ടുകളായിരിക്കാം, അതിനൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ, റീസൺസ് ഉണ്ടെങ്കിൽ അത് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ. ഇന്ന് യൂഷ്വലി ഇത് കേട്ട് കഴിഞ്ഞിട്ട് ജഡ്ജിക്കൊരു മൈൻഡ് അപ്ലൈ ചെയ്യണമല്ലോ ഈ കാര്യങ്ങൾ കേട്ടിട്ട്. അപ്പോൾ അത് പറഞ്ഞ ഉടനെ വിധി വരത്തില്ല, അത് കഴിഞ്ഞ് എന്നാണ് ധാരണ. പരമാവധി ശിക്ഷ കുറച്ച് കിട്ടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
വിവരങ്ങളുമായി കൊച്ചിയിലെ കോർട്ട് കോംപ്ലക്സിന് സമീപത്ത് നിന്ന് വിപിൻ സി വിജയനും നിതിൻ അംബുജനും ചേരുകയാണ്. ആദ്യം വിപിൻ സി വിജയനിലേക്ക്. വിപിൻ സി വിജയൻ, ഈ പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവരെവിടെ എത്തി എന്നത് സംബന്ധിച്ച് വിവരമുണ്ടോ? എന്തായിരിക്കും ഇനി കോടതിയിൽ സംഭവിക്കുക?
ദിലീപ് കുമാർ, അല്പസമയത്തിനകം തന്നെ ഈ 6 പ്രതികളുമായിട്ടുള്ള പോലീസ് വാഹനം ഈ കോംപ്ലക്സിലേക്ക് എത്തിച്ചേരും. ഇവിടെ അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സുരക്ഷയും പൂർത്തിയായി കഴിഞ്ഞു. പോലീസിന്റെ നിയന്ത്രണത്തിലാണ് രാവിലെ മുതൽ തന്നെ ഈ കോർട്ട് കോംപ്ലക്സും അതിന്റെ പരിസരവും. കാരണം മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അകലം ഒക്കെ വെച്ചുകൊണ്ട് തന്നെ പോലീസിന്റെ ഒരു നിയന്ത്രണം ഈ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞു. 1 മുതൽ 6 പ്രതികൾ, അതായത് 1 പൾസർ സുനി, 2 മാർട്ടിൻ ആന്റണി, 3 ബി മണികണ്ഠൻ, 4 വിജീഷ്, 5 വടിവാൾ സലീം, 6 പ്രദീപ്. ഇങ്ങനെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പേർ, ഈ 6 പേർ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തിയിരുന്നു. ഇന്ന് അവരുടെ ശിക്ഷാവിധിയിലുള്ള വാദമാണ് ആദ്യം ഉണ്ടാവുക. 11 മണിക്ക് ആദ്യ കേസായി തന്നെ ഹണിയം വർഗീസിന്റെ ബെഞ്ച് ഇത് പരിഗണിക്കും. ഇവരെ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ കുറ്റവാളികളെ നിർത്തുന്ന അല്ലെങ്കിൽ ഈ പ്രതികളുടെ കൂട്ടിലേക്ക് ഈ 6 പേരെയും കയറ്റി നിർത്തും. അവർ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള ശിക്ഷ എന്താണ് എന്നുള്ളത് വായിച്ചു കേൾപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ പ്രതിഭാഗം അവർക്ക് ഇളവ് നൽകണം, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ പ്രായം ഇവ പരിഗണിച്ചുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കില്ല എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഭാഗത്തിന്റെ ഒരു വാദം ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. ഇത്രയും വലിയ ശിക്ഷ നൽകരുത് എന്നുള്ളത് അവർ പറയും. ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ ഇതിൽ പരമാവധി ശിക്ഷ നൽകണം എന്നുള്ളത് കൂടി അവർ പ്രോസിക്യൂഷൻ വാദമായിട്ട് പറയും. ഈ രണ്ട് വാദങ്ങൾക്ക് ശേഷമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക. ഏകദേശം ഒരു ഉച്ചയാവുമ്പോഴേക്കും വിധി പറയാനാണ് സാധ്യത. അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുമോ എന്നുള്ളത് അത് കോടതിയുടെ വിവേചന അധികാരമാണ്.
ഈ ശിക്ഷാവിധി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വിധിയുടെ പകർപ്പ് പുറത്തു വരികയുള്ളൂ. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാരണം വിധി പകർപ്പിലായിരിക്കാം ഈ 10 പ്രതികളിൽ 10 പ്രതികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിൽ 4 പേർ, dileep ഉൾപ്പെടെയുള്ള 4 പേരെ വെറുതെ വിട്ടിരുന്നു. ആ വെറുതെ വിടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് സാഹചര്യ തെളിവുകളില്ലാത്തതാണോ? ഈ ഗൂഢാലോചന കുറ്റം തെളിയാതിരുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആ വിധി പകർപ്പ് കിട്ടിയതിന് ശേഷമായിരിക്കും അതിലൊരു കൃത്യത വരികയുള്ളൂ. ഇപ്പോൾ ഈ ചുമത്തപ്പെട്ട വകുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൂട്ടബലാത്സംഗം നടന്നു എന്നുള്ളതാണ്. ഈ കൂട്ടബലാത്സംഗത്തിന് 20 വർഷത്തെ കഠിന തടവ് വരെ ലഭിക്കാവുന്ന കുറ്റമാണ്. അതിനുശേഷം പിന്നീട് ഗൂഢാലോചനയുണ്ട്, അന്യായമായ തടങ്കൽ വയ്ക്കൽ, ലൈംഗികപരമായിട്ടുള്ള വീഡിയോ എടുത്ത് അത് പകർത്തി തുടങ്ങിയിട്ടുള്ള 10 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ എത്ര വലിയ ശിക്ഷയായിരിക്കും ഇവർക്ക് ലഭിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഏറ്റവും ആകാംക്ഷയുള്ളത്. കേരളം എന്നുള്ളതല്ല, രാജ്യത്തിന് തന്നെ മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ ഏറ്റവും പ്രധാനമായും ഈ പ്രതികൾക്ക് എന്ത് ശിക്ഷയായിരിക്കും ഇപ്പോൾ വിചാരണ കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഇതിൽ ഒരു ഇളവ് വേണം എന്നുള്ളത് ഇതിനോടകം തന്നെ പ്രതിഭാഗം പറയുന്നുണ്ട്. കാരണം ഇതിൽ കുറ്റകൃത്യത്തിൽ പങ്കില്ല, ഇത് ഒരു ചതി നടന്നിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പൾസർ സുനി ഉൾപ്പെടെയുള്ളവരുടെ അഭിഭാഷകർ ഇപ്പോൾ ഈ കോർട്ട് കോംപ്ലക്സിൽ എത്തിയ സമയത്ത് കൂടി പറയുകയും ചെയ്തത്. ഇപ്പോൾ ഈ dileepിനെ ഈ കേസിൽ വെറുതെ വിട്ടതിന് ശേഷം മലയാള സിനിമയിൽ സംഭവിച്ച ഒരു മാറ്റം കൂടി പരിശോധിക്കണം. മലയാള
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.